കാരശ്ശേരി നെല്ലിക്കാപ്പറമ്പിൽ കുഴൽക്കിണർ ജീവനക്കാർ കുടിവെള്ളം മുട്ടിച്ചതായി പരാതി. കിണർ കുഴിച്ച വകയിൽ രണ്ടായിരം രൂപ നൽകാനുണ്ടെന്ന് പറഞ്ഞ് കുഴൽക്കിണറിൽ ഗ്രീസ് ഇട്ടതായാണ് പരാതി. സംഭവത്തെ തുടർന്ന് കുഴൽക്കിണർ ജോലിക്കാരെയും വാഹനവും മുക്കം പോലീസ് കസ്റ്റഡി കസ്റ്റഡിയിലെടുത്തു.
കാരശ്ശേരി പഞ്ചായത്തിലെ നെല്ലിക്കാപ്പറമ്പിലാണ് രണ്ടായിരം രൂപ നൽകാനുണ്ടെന്ന് പറഞ്ഞ് കുഴൽക്കിണറിൽ ഗ്രീസ് ഒഴിച്ചതായി പരാതി ഉയർന്നത്. ചാലക്കൽ വീട്ടിൽ ബിയാസിന്റെ വീട്ടിലെ കുഴൽക്കിണറിലാണ് കിണർ കുഴിക്കുന്ന ടീം പണം ബാക്കി നൽകാനുണ്ടെന്ന് പറഞ്ഞ് ഗ്രീസ് ഇട്ടതെന്നാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിന്റെ വാഹനവും തൊഴിലാളികളെയും മുക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം. ബിയാസിന്റെ വീട്ടിൽ കുഴൽക്കിണർ കുഴിക്കുന്നതിന് സ്വകാര്യ കമ്പനിക്ക് അടിക്ക് നൂറ് രൂപ നിരക്കിൽ നൂറ്റി തൊണ്ണൂറ് അടിക്ക് പത്തൊൻപതിനായിരം രൂപ നൽകിയിരുന്നു. പിന്നീട് പൈപ്പിറക്കാൻ പണം വേണമെന്നാവശ്യപ്പെട്ടു. തങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ലെന്ന് പറയുകയും പിന്നീട് പൈപ്പ് കൊണ്ടുവരികയും എന്നാൽ മുക്കത്ത് മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന പൈപ്പിന് ഒൻപതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ തർക്കമാവുകയും പിന്നീട് നാലായിരം രൂപ വെച്ച് രണ്ട് പൈപ്പിന് എണ്ണായിരം രൂപ നൽകുകയും ചെയ്തതായും പരാതിക്കാരൻ പറഞ്ഞു. ബാക്കി പിന്നെ തരാമെന്ന് പറഞ്ഞ് ബിയാസ് പുറത്തേക്ക് പോയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഗ്രീസ് പുരട്ടിയതെന്നാണ് ബിയാസ് പറയുന്നത്. പിറ്റേ ദിവസം വെള്ളം എത്രയുണ്ടെന്ന് നോക്കാൻ ചെന്ന് നോക്കിയപ്പോഴാണ് ഗ്രീസ് കണ്ടെത്തിയത്.
സാഹചര്യം, ഞാൻ വീട്ടിൽ കിണർ കുത്താൻ വേണ്ടി ഏൽപ്പിച്ചേന് ഇവരെ. കിണർ കുത്തി കഴിഞ്ഞ് വെള്ളം പരിശോധിക്കുമ്പോൾ അതിൽ മൊത്തം ഗ്രീസ് ഗ്രീസ് ഉള്ളപ്പോൾ അവരോട് വന്ന് അന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ ചിരിക്കുകയാണ്. അപ്പോൾ അവർ ഒരു പണി തന്ന മാതിരിയാണ് അവരെ സംസാരിച്ച് നമ്മൾ മനസ്സിലാകുന്നത്. നിങ്ങൾ അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കേസ് കൊടുക്കാം, നീ പോയി കേസ് കൊടുക്കുക, നിനക്ക് പറ്റണേ ഈ ചെയ്തു പറഞ്ഞു. എസ് ഐനെ വിളിച്ച് എസ് ഐ പൂർണ്ണമായിട്ട് പിന്തുണയാണ്. അപ്പം തന്നെ വന്ന് ബ്ലോക്ക് ഇട്ട് അവരെ ലോക്ക് ചെയ്ത് ഇപ്പോൾ മുക്കം സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ അവർ നമ്മളൊരു കിണർ ഉപയോഗശൂന്യമാക്കി. അതിനുള്ള എല്ലാ നിയമപരമായിട്ട് എന്തൊക്കെയുണ്ടോ അവരെ കേസ് തന്നെ അവരെത്രയും ലക്ഷങ്ങളെ വണ്ടി തന്നെ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ച് കേസായിട്ട് തന്നെ മുന്നോട്ട് പോകും. അവർ നഷ്ടപരിഹാരം തരാന്നൊക്കെ അവർ പറഞ്ഞു. എന്താ വണ്ടി ചെയ്യാന്ന് പറഞ്ഞു. എനിക്ക് പൈസ വേണ്ട. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാളുകൊണ്ട് ഒരു കുടിവെള്ളം മുട്ടിച്ച് അവർ ആരോട് ചെയ്യും? ഇതിനു മുന്നേ അവർ ചെയ്തോന്ന് നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ ഇവരെ ഈ ടീമിനെ കാണുമ്പോൾ, ഈ ന്യൂസ് കാണുമ്പോൾ ഇതിനു മുന്നേ ഇതേമാതിരി വെള്ളം മണോ അല്ലെങ്കിൽ ഗ്രീസോ ചുവക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, അവർക്ക് ഇതൊരു ക്രിമിനൽ മെന്റാലിറ്റിയാണ് ഇവർക്ക്. അത്തരക്കാരൊരിക്കലും, പ്രത്യേകിച്ച് കുടിവെള്ളത്തിന്റെ വിഷയം നമുക്ക് അത് കേസാക്കി തന്നെ വേണമെന്നാണ്. നൂറ് ശതമാനം കേസിന്റെ ബാക്കിൽ എസ് ഐ അതിന് പൂർണ്ണ പിന്തുണയാണ്.
തുടർന്ന് മുക്കം പോലീസിൽ പരാതി നൽകുകയും പോലീസ് ഗ്രീസ് കണ്ട് ബോധ്യപ്പെടുകയും വാഹനവും തൊഴിലാളികളെയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. കുഴൽക്കിണർ കുഴിക്കാൻ കൊണ്ടുപോകുന്ന വാഹനത്തിന് ഇൻഷുറൻസും പൊല്യൂഷനും കഴിഞ്ഞിട്ട് മാസങ്ങൾ ആയിട്ടുണ്ട്. ഇനിയൊരാൾക്കും ഈ ഗതി വരാതിരിക്കാൻ നിയമപരമായി മുൻപോട്ട് പോകാൻ തന്നെയാണ് ബിയാസിന്റെ തീരുമാനം. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.